നമസ്കാരം. ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ ഹമാസിന്റെ ഏറ്റവും നിർണായകമായ ചില പ്രഖ്യാപനങ്ങൾ വന്ന ഒരു ദിവസമായിരുന്നു ഇന്ന്. ഹമാസിന്റെ വക്താവ് അബു ഉബൈദ ഇന്ന് പുറത്തുവിട്ട വീഡിയോ സന്ദേശത്തിൽ ഇസ്രായേലിനെതിരെ തങ്ങളുടെ ഭാഗത്ത് നിന്ന് അതിശക്തമായ ചില ആക്രമണങ്ങൾ ഉണ്ടായതായി വ്യക്തമാക്കുന്നുണ്ട്. 24 മണിക്കൂറിനിടെ 43 സൈനിക വാഹനങ്ങൾ, ഇസ്രായേലിന്റെ ടാങ്കുകൾ അടക്കമുള്ള സൈനിക വാഹനങ്ങൾ തകർക്കുകയും 15 സൈനികരെ ഒറ്റ രാത്രി കൊണ്ട് കൊന്നുതള്ളുകയും ചെയ്തു എന്നാണ് ഹമാസിന്റെ ഏറ്റവും പുതിയ പ്രഖ്യാപനം. അതോടൊപ്പം 570-ലേറെ സൈനികർ ഇസ്രായേലിൻ്റെതായി ഈ യുദ്ധത്തിൽ, കരയുദ്ധത്തിൽ മാത്രം മരിച്ചു വീണിട്ടുണ്ട് എന്നും ഏതാണ്ട് 8000-ത്തിനടുത്ത് സൈനികർക്ക് പരിക്കേൽപ്പിച്ചിട്ടുണ്ട് എന്നുമാണ് ഹമാസിന്റെ ഏറ്റവും പുതിയ വെളിപ്പെടുത്തൽ. ഒരു വശത്ത് ഇസ്രായേലിന്റെ നേതൃത്വത്തിൽ ഹമാസിനെതിരെ ശക്തമായി ഇനിയും യുദ്ധം തുടരുമെന്ന പ്രഖ്യാപനം നടക്കുമ്പോൾ മറുവശത്ത് ഹമാസിന്റെ ഭാഗത്ത് നിന്ന് പ്രത്യാക്രമണങ്ങൾ ശക്തമാവുകയാണ്. അതായത് ഒരർത്ഥത്തിലും ഈ യുദ്ധം അവസാനിക്കാനുള്ള സാധ്യതയില്ല എന്ന് മാത്രമല്ല, ഇസ്രായേൽ തങ്ങൾ പ്രഖ്യാപിച്ച നേട്ടങ്ങൾ നേടാനുള്ള ഒരു സാധ്യതയും ഈ അടുത്ത കാലത്തൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല എന്നുകൂടി വ്യക്തമാക്കുന്ന വിധത്തിലാണ് ഓരോ ദിവസവും ഗസയിൽ നിന്ന് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. നമ്മൾ ഈ യുദ്ധത്തിന്റെ ആദ്യ ദിവസം മുതൽ ഇന്ന് വരെയുള്ള കാര്യങ്ങൾ പരിശോധിക്കുമ്പോൾ ഏതാണ്ട് 120 ദിവസത്തിലേക്ക് എത്തിയിരിക്കുന്നു. 4 മാസ കാലയളവിലേക്ക് യുദ്ധം എത്തുകയാണ്. ഇത്രയും നാളാകുമ്പോൾ എന്തു നേട്ടമാണ് ആർക്കാണ് ഉണ്ടായത് എന്ന ചോദ്യം വളരെ പ്രസക്തമാണ്. കാരണം ഇസ്രായേലിനെ സംബന്ധിച്ച് ഓരോ ദിവസവും അവർക്ക് നേരെയുള്ള തിരിച്ചടികൾ വർദ്ധിക്കുന്നതിൻ്റെ റിപ്പോർട്ടുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ അന്താരാഷ്ട്ര മാധ്യമ സ്ഥാപനമായ അസോസിയേറ്റഡ് പ്രസിൻ്റെ ഒരു റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. ആ റിപ്പോർട്ടിൽ പറയുന്നത് വടക്കൻ ഗസയിൽ, അതായത് ഇസ്രായേൽ ഏറ്റവും ആദ്യം പിടിച്ചെടുത്തു എന്ന് പറയുന്ന വടക്കൻ ഗസയിൽ ഇപ്പോൾ ഹമാസിന്റെ നേതൃത്വത്തിലുള്ള ഒരു ഭരണമാണ് നടക്കുന്നത് എന്നാണ് ആ റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നത്. ഹമാസിന്റെ ചില തലവന്മാരെ ഉദ്ധരിച്ചുകൊണ്ടും പ്രദേശവാസികളെ, ദൃക്സാക്ഷികളെ ഉദ്ധരിച്ചുകൊണ്ടുമൊക്കെയാണ് ഈ റിപ്പോർട്ട് പുറത്തു വന്നിരുന്നത്. ആ റിപ്പോർട്ടിൽ കൃത്യമായി പറയുന്നത് ഹമാസിന്റെ നേതൃത്വത്തിൽ തകർന്നു കിടക്കുന്ന വടക്കൻ ഗസയിൽ അവിടെ വലിയ തോതിലുള്ള പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. അവിടുത്തെ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥർ സർവീസിൽ കയറിയിരിക്കുന്നു. അവർക്ക് ഏതാണ്ട് ഒരു മാസത്തോളം വരുന്ന ശമ്പളം ഹമാസിന്റെ ഭരണാധികാരികൾ കൊടുക്കുന്ന സാഹചര്യമുണ്ടായി. ഹമാസ് നിയോഗിച്ച പോലീസുകാർ അവിടെ ലോ ആൻഡ് ഓർഡർ സിറ്റുവേഷൻ പരിഗണിക്കുന്നുണ്ട്, അവിടെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് നോക്കുന്നുണ്ട്. തുടങ്ങി ഇസ്രായേൽ പിടിച്ചെടുത്തു, തങ്ങളുടെ കയ്യിലാക്കി എന്ന് അവകാശപ്പെട്ട, ഏറ്റവും ആദ്യം പിടിച്ചെടുത്തു എന്ന് പറഞ്ഞ ഒരു പ്രദേശമായിരുന്നു ഈ വടക്കൻ ഗസ. ആ പ്രദേശത്ത് ഇപ്പോൾ ഹമാസിന്റെ നേതൃത്വത്തിലൊരു ഭരണം ആരംഭിച്ചിരിക്കുന്നു എന്ന റിപ്പോർട്ടുകൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിടുമ്പോൾ ഇസ്രായേൽ ഈ 120 ദിവസക്കാലം എന്താണ് ചെയ്തത് എന്ന ചോദ്യം വളരെ പ്രസക്തമാണ്. ഇപ്പോൾ ഇന്ന് വന്നിരിക്കുന്ന ഏറ്റവും പുതിയ റിപ്പോർട്ട് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ 43 ഇസ്രായേൽ വാഹനങ്ങൾ തകർക്കുകയും ഏതാണ്ട് 15 സൈനികരെ കൊന്നുതള്ളുകയും ചെയ്തിരിക്കുന്നു എന്ന് ഹമാസ് പ്രത്യക്ഷത്തിൽ തന്നെ, അല്ലെങ്കിൽ അവർ നേരെ വന്നിട്ട് പറയുകയാണ്. അപ്പം അങ്ങനെ പറയുന്നൊരു സാഹചര്യം വിരൽ ചൂണ്ടുന്നത് ഹമാസിനെ ഒന്നും ചെയ്യാനായി ഇസ്രായേലിന് സാധിച്ചിട്ടില്ല എന്ന് തന്നെയാണ്. ഇപ്പോൾ ഓരോ ദിവസം കഴിയും തോറും ലക്ഷ്യത്തിലേക്ക് എത്താൻ വേണ്ടി ഞങ്ങൾ യുദ്ധം ചെയ്യുകയാണ്, ഞങ്ങൾ യുദ്ധം ലക്ഷ്യം നേടുന്നതുവരെ മുന്നോട്ട് കൊണ്ടുപോകുമെന്നൊക്കെ ഇസ്രായേലിൻ്റെ വക്താക്കൾ പറയുന്നുണ്ട്. പക്ഷേ എന്താണ് ലക്ഷ്യം എന്ന ചോദ്യത്തിന് ഇപ്പോഴും കൃത്യമായ ഉത്തരമില്ല. അതേസമയം ഇന്ന് വന്ന മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറയുന്നത് ഇസ്രായേലിനുള്ളിൽ നിന്നുള്ളതാണ്. ഇസ്രായേലിൽ ഇപ്പോൾ കഴിഞ്ഞ ഒരാഴ്ചയിലേറെ കാലത്തോളമായി വലിയ പ്രതിഷേധങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ പലതും അതിൻ്റെ ദൃശ്യങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളായ എക്സ് ഉൾപ്പെടെയുള്ള പ്ലാറ്റ്ഫോമുകളിലൊക്കെ ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരായി ഈ വീഡിയോകൾ വലിയ തോതിൽ പ്രചരിപ്പിക്കപ്പെടുന്നുണ്ട്. ആ വീഡിയോകളിലൊക്കെ കാണുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇസ്രായേലിൻ്റെ പല നഗരങ്ങളിലും അല്ലെങ്കിൽ ഇസ്രായേലിൻ്റെ പ്രധാനപ്പെട്ട തന്ത്രപ്രധാനമായ നഗരമേഖലകളിലൊക്കെ ജനങ്ങൾ തെരുവിലിറങ്ങിയിട്ട് ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ വലിയ പ്രതിഷേധങ്ങൾ നടത്തുകയാണ്. അത് ഈ പറയുന്ന ബന്ദികളെ വിട്ടുകിട്ടുക എന്നൊരു പോയിന്റിൽ മാത്രമല്ല, മറിച്ച് ഇത്തരമൊരു യുദ്ധം തുടരുന്ന ഏതാണ്ട് 10,000-ലധികം കുഞ്ഞുങ്ങളെ കൊന്നു തള്ളുന്ന, 27,000-ലധികം മനുഷ്യരെ കൊന്നു തള്ളിയിട്ടും ലക്ഷ്യം നേടാത്ത ഈ യുദ്ധം ഇനി എന്തിനാണ് നടത്തുന്നത്? ഈ യുദ്ധം കൊണ്ട് എന്തു നേട്ടമാണ് ഇസ്രായേലിന് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്? ഇസ്രായേലിന് യാതൊരു വിധത്തിലുള്ള നേട്ടവും ഉണ്ടായിട്ടില്ല, ബന്ദികളെ വീണ്ടെടുക്കാൻ കഴിഞ്ഞിട്ടില്ല, അന്താരാഷ്ട്ര തലത്തിൽ ഒറ്റപ്പെടുന്ന സാഹചര്യമുണ്ട്. അങ്ങനെ പല വിധത്തിലുള്ള തിരിച്ചടികൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത്രയും തിരിച്ചടികൾ ഇസ്രായേൽ നേരിട്ട് കൊണ്ടിരിക്കുമ്പോൾ ലക്ഷ്യത്തിലെത്താൻ കഴിയാതെ വരുന്നൊരു സാഹചര്യം ഉണ്ടാകുമ്പോൾ പിന്നെ എന്തിനാണ് തുടർന്നുകൊണ്ടിരിക്കുന്നത്? ഇനിയും ഈ യുദ്ധം തുടരുന്നത് എന്തിനാണ് എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം അവിടുത്തെ ജനങ്ങൾ ചോദിക്കുന്നുണ്ട്. അങ്ങനെ ജനങ്ങളുടെ പ്രതിഷേധം നെതന്യാഹുവിനെതിരെ തിരിയുന്നൊരു സാഹചര്യം, ഒരുപക്ഷെ netanyahu ഈ യുദ്ധം ആരംഭിക്കുന്നത് അദ്ദേഹത്തിനെതിരെയുള്ള പ്രോസിക്യൂഷൻ നടപടികൾക്ക്, അഴിമതി കേസ് ഉൾപ്പെടെയുള്ള ചില കേസുകളിൽ പ്രോസിക്യൂഷൻ, അദ്ദേഹത്തെ പ്രോസിക്യൂട്ട് ചെയ്യാൻ വേണ്ടി അവിടുത്തെ സുപ്രീം കോടതി അനുമതി കൊടുക്കുന്ന ഒരു ഘട്ടത്തിൽ, അതുപോലെ തന്നെ സുപ്രീം കോടതിയെ ഒരു തരത്തിൽ പറഞ്ഞാൽ മരവിപ്പിക്കുന്ന, സുപ്രീം കോടതിയുടെ അധികാരങ്ങൾ മരവിപ്പിക്കുന്ന ഒരു സുപ്രധാനമായ നിയമനിർമ്മാണത്തിലേക്ക് ബെഞ്ചമിൻ netanyahu പോകുന്ന സമയത്താണ് ഈ പറയുന്ന യുദ്ധം എന്ന ഒരു തലത്തിലേക്ക് പെട്ടെന്ന് പൊടുന്നനെ ഒരു യുദ്ധ പ്രഖ്യാപനം ഉണ്ടാകുന്നത്. ഈ യുദ്ധം പ്രഖ്യാപിച്ചതിന് പിന്നാലെ ഉണ്ടായ ഒരു നേട്ടമെന്ന് പറയുന്നത് ബെഞ്ചമിൻ നെതന്യാഹുവിനെ സംബന്ധിച്ച് അദ്ദേഹത്തിനെതിരായിട്ടുള്ള പ്രോസിക്യൂഷൻ നടപടികൾ താൽക്കാലികമായി നിർത്തിവെക്കപ്പെട്ടു. അതുപോലെ തന്നെ മറ്റൊരു നേട്ടമെന്ന് പറയുന്നത് താൽക്കാലികമായൊരു വാർ ക്യാബിനറ്റ് ഉണ്ടാക്കുകയും ആ ക്യാബിനറ്റ് ഇപ്പോൾ കാര്യങ്ങൾ തീരുമാനിക്കുന്ന ആ മന്ത്രിസഭയാണ് ഇപ്പോൾ ഇസ്രായേൽ ഭരണം നടത്തുന്നത്. എല്ലാ കാര്യങ്ങളും മുന്നോട്ട് കൊണ്ടുപോകുന്നത് ഈ മന്ത്രിസഭയാണ്. അപ്പോൾ ബെഞ്ചമിൻ netanyahu എന്തു പറയുന്നോ അത് മുഴുവൻ ഒരു പ്രതിപക്ഷ ശബ്ദമില്ലാതെ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള എതിർപ്പുകളില്ലാതെ ഈ യുദ്ധ ക്യാബിനറ്റിനെ മുൻനിർത്തിക്കൊണ്ട് നടത്തിക്കൊണ്ട് പോകാൻ കഴിയും എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേട്ടമായി നെതന്യാഹുവിന് ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്നത്. അതേസമയം ഇസ്രായേലിനെ സംബന്ധിച്ച് വലിയ തിരിച്ചടികൾ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം അവിടുത്തെ ഏലിയാത്ത് തുറമുഖത്തിലേക്ക് hezbollah യുടെ നേതൃത്വത്തിൽ ആക്രമണമുണ്ടായി എന്ന റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ പല വിധത്തിലുള്ള ആക്രമണങ്ങൾ hezbollah നോർത്തേൺ ഇസ്രായേലിലേക്ക് നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ പുതിയ വിശദാംശങ്ങൾ വരും വീഡിയോകളിൽ നൽകുന്നതായിരിക്കും. അങ്ങനെയുള്ള പല ആക്രമണങ്ങളും ഇസ്രായേലിനുള്ളിലേക്ക് നടന്നുകൊണ്ടിരിക്കുന്ന അതേ സമയത്തു തന്നെയാണ് ഈ പറയുന്ന ഹമാസ് ഓരോ ദിവസവും കൂടുതൽ കൂടുതൽ ആളുകളെ, ഇസ്രായേലിൻ്റെ സൈനികരെ കൊന്നതിൻ്റെ കണക്കുകളും അതുപോലെ തന്നെ ഇസ്രായേലിന് നാശനഷ്ടമുണ്ടാക്കിയതിൻ്റെ കണക്കുകളും ഒക്കെ പുറത്തുവിടുന്നത്. ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഇസ്രായേൽ പരാജയപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. സാധാരണക്കാരെ കുറെ കൊന്നുകളഞ്ഞിട്ടും ഗസയിലെ പലയിടത്തും ആയിരക്കണക്കിന് ബോംബുകൾ പ്രയോഗിച്ചിട്ടും ഗസയെ പിടിച്ചെടുക്കാനോ അല്ലെങ്കിൽ ഹമാസിനെ അവസാനിപ്പിക്കാനോ അല്ലെങ്കിൽ ഈ പറയുന്ന പലസ്തീനിൽ തങ്ങളുടെ ഭരണം കൊണ്ടുവരാനോ അല്ലെങ്കിൽ തങ്ങൾ ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള എന്തെങ്കിലും ഒരു ഒത്തുതീർപ്പ് നടത്താനോ ഒന്നും ഇസ്രായേലിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് ഒരു പച്ച യാഥാർത്ഥ്യമാണ്. അതാണിപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു തരത്തിലും ഇപ്പോൾ ഇസ്രായേൽ പറയുന്നൊരു വെടിനിർത്തൽ ഉപാധി, അത് ഇന്നലെ മുന്നോട്ട് വയ്ക്കപ്പെട്ട, കഴിഞ്ഞ ദിവസം മുന്നോട്ട് വയ്ക്കപ്പെട്ട ഒരു വെടിനിർത്തൽ ഉപാധി ഉണ്ടായിരുന്നു. ആ ഉപാധിയിൽ പറയുന്ന ഒരു കാര്യവും ഹമാസ് അംഗീകരിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ വെടിനിർത്തലൊട്ട് നടപ്പാകാനും പോകുന്നില്ല. എങ്ങനെയെങ്കിലും ഒരു വെടിനിർത്തൽ നടപ്പാക്കാം എന്ന നിലയിൽ ബെഞ്ചമിൻ netanyahu മുന്നോട്ട് വരുമ്പോൾ, അല്ലെങ്കിൽ ഇസ്രായേൽ സൈന്യം എങ്ങനെയെങ്കിലും ഒരു വെടിനിർത്തലിലേക്ക് കാര്യങ്ങളെ കൊണ്ടുപോകാനായിട്ട് തീരുമാനിക്കുമ്പോൾ പൊടുന്നനെ ഹമാസ് അത് വേണ്ടെന്ന് പറയുകയാണ്. കാരണം ഹമാസ് ആവശ്യപ്പെടുന്നത് ഇനി താൽക്കാലികമായിട്ടുള്ള ഒരു വെടിനിർത്തലല്ല, ഒന്നോ രണ്ടോ മാസം നീണ്ടു നിൽക്കുന്ന ഒരു വെടിനിർത്തലല്ല അവരുടെ ലക്ഷ്യം. മറിച്ച് എപ്പോഴും എല്ലാ കാലത്തേക്കും വേണ്ടിയുള്ള ഒരൊറ്റ പ്രശ്ന പരിഹാരമാണ്. അതായത് സ്വതന്ത്ര പലസ്തീൻ എന്ന രാജ്യം ഇസ്രായേൽ അംഗീകരിക്കുക, അല്ലെങ്കിൽ ദുരാഷ്ട്ര സങ്കല്പം അതിന്മേൽ ചർച്ചകൾ നടത്തുക, പലസ്തീനെ സ്വതന്ത്ര രാജ്യമായി അംഗീകരിക്കുക, ഹമാസ് അവിടെ ഭരണം നടത്തുക എന്ന നിലയിലാണ് ഹമാസിൻ്റെ ഒരു കാഴ്ചപ്പാട്, അല്ലെങ്കിൽ അവർ മുന്നോട്ട് വയ്ക്കുന്ന തീരുമാനം. അതനുസരിക്കാൻ ഇസ്രായേലും ഇപ്പോൾ താല്പര്യം കാണിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ വെടിനിർത്തൽ എന്നത് നീണ്ടുപോവുകയാണ്. പക്ഷേ ഈ വെടിനിർത്തൽ നീണ്ടുപോകുമ്പോൾ ഇസ്രായേലിനുണ്ടാകുന്ന നഷ്ടം അത് വളരെ വലുതാണ്. പല മേഖലകളിൽ നിന്നും, ഗസയിലെ പലയിടങ്ങളിൽ നിന്നും ഇസ്രായേൽ സൈന്യത്തെ പിൻവലിക്കുന്ന കാഴ്ചകളും ഇപ്പോൾ കാണുന്നുണ്ട്. അവിടങ്ങളിലൊക്കെ ഹമാസ് ഭരണം നടത്തുന്ന കാഴ്ചയും കാണുന്നുണ്ട്. എന്തായാലും ഇസ്രായേൽ വിചാരിച്ചതൊന്നും നടപ്പാകാത്ത ഒരു ദിനം കൂടി കടന്നു പോകുമ്പോൾ 15 സൈനികരെയാണ് ഇസ്രായേലിന് നഷ്ടമായിരിക്കുന്നത്. 43ഓളം വാഹനങ്ങളും തകർത്തിരിക്കുന്നു. ഇസ്രായേലിന് തിരിച്ചടി കനക്കുന്ന ദിവസങ്ങൾ തന്നെയാണ് വരുന്നത് എന്ന് നമുക്ക് വ്യക്തമായി പറയാൻ സാധിക്കും.